Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേട്ടോ. ശ്രീകാന്തിന്റെയും സാബുവിന്റെയും ചതിയിൽ വിക്രം അകപ്പെടുന്നുണ്ട്. സാബു വിക്രമിനോട് പറയുക, ശ്രീകാന്തിന്റെ മൊഴിയിൽ വിക്രമാണ് തന്നെ കുത്തിയതെന്നാണ് എന്നോട് പറഞ്ഞത്. ഇതിൽ കൂടുതൽ തെളിവുകളൊന്നും ആവശ്യമില്ലല്ലോ വിക്രം. അതുകൊണ്ട് എനിക്ക് നിങ്ങളെ അറസ്റ്റ് ചെയ്തേ പറ്റൂ. ഇത് കേട്ട് വേദയും ശങ്കരനും വിശ്വസിക്കാനാവാതെ അമ്പരന്ന് നിൽക്കുക. വർഷ മനസ്സുകൊണ്ട് ഒത്തിരി സന്തോഷിക്കുക. ഉച്ചത്തോടെ വിക്രമിനെ നോക്കുന്നുണ്ട്. അന്നേരം ഞെട്ടൽ മാറാതെ നിന്ന വേദ സാബുവിനോട് പറയുക, ഇതിലെന്തോ ചതി നടന്നിട്ടുണ്ട്. വിക്രം ആ സമയം എവിടെ ഉണ്ടായിരുന്നു എന്ന് എനിക്കറിയാം. അച്ഛനിത് വിശ്വസിക്കരുത്. അന്നേരം ശങ്കരൻ മൗനം പാലിച്ചു നിൽക്കുക. വിക്രം ഇത് കേട്ട് ചെറു ചിരിയോടെ വേദയോട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ വേദേ, ഇത് എന്നെ കുരുക്കിലാക്കാനുള്ള കെണിയാണ്. ഈ സാറിന്റെയും മറ്റു ചിലരുടെയും ലക്ഷ്യം അത് ഞാനാണ്. ചെയ്യാത്ത തെറ്റിന് ഇപ്പോൾ എന്നെ കുറ്റക്കാരനാക്കുന്നത്. നിന്റെ ഏട്ടനോട് സൂക്ഷിച്ചോളാൻ പറയേ. പതിയിരുന്ന് ആക്രമിക്കാൻ ഇനിയും ശത്രുക്കൾ വരും. ഭർത്താവിനോട് ഒന്ന് പറഞ്ഞേക്ക്. വർഷയോട് വിക്രം പറയുക. അന്നേരം സാബു വിക്രമിന്റെ കയ്യിലോട്ട് പിടിക്കുക. നീ വാ, ഇനി സംസാരമല്ല, പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് മതി. വിക്രമിന്റെ കയ്യിൽ പിടിച്ച് വലിക്കുക. അന്നേരം വേദിയെ നോക്കി വിക്രം നടന്നു പോകുന്നുണ്ട്. അന്നേരം വേദയ്ക്ക് ഇത് കണ്ടു നിൽക്കാനാവുന്നില്ല. വിക്രമിന്റെ പുറകെ പോവുക. ജീപ്പിൽ കയറാൻ നേരം വിക്രം വേദേനെ വളരെ ദയനീയമായി വല്ലാത്തൊരവസ്ഥയിൽ നോക്കുക. ഇത് കണ്ട് വേദയ്ക്ക് വല്ലാത്ത സങ്കടം തോന്നുന്നുണ്ട്. വിക്രമിനെ കൊണ്ടുപോയ ശേഷം വേദ തിരികെ ശങ്കറിന്റെയും വർഷയുടെയും ദർശന്റെയും അരികിലോട്ട് വരുക. ഓടിപ്പോയി ശങ്കരനോട് പറയുന്നുണ്ട്, അച്ഛാ, വിക്രം ഒരു തെറ്റും ചെയ്തിട്ടില്ല. ശ്രീയേട്ടനെ കുത്തിയത് വിക്രമല്ല എന്ന് എനിക്ക് ഉറപ്പാ. ആ സമയം വിക്രം വർക്ക്ഷോപ്പിലുണ്ടായിരുന്നു. ഇത് കേട്ട് ശങ്കരൻ പറയുന്നുണ്ട്, അത് മോള് കണ്ടോ? ആ സമയം നീ വീട്ടിലല്ലായിരുന്നോ? ഇത് കേട്ടതും വേദ പറയുക, ഞാൻ കണ്ടില്ല അച്ഛാ, പക്ഷെ എനിക്ക് ഉറപ്പാ വിക്രമല്ല ഇത് ചെയ്തതെന്ന്. അന്നേരം ഇത് കേട്ടു നിന്ന വർഷ ദേഷ്യത്തോടെ പറയുക, എടി, നിന്റെ ഏട്ടൻ ഈ അവസ്ഥയിലായതിലല്ല നിനക്ക് സങ്കടം. എവിടെയോ കിടന്നവനെ പോലീസ് പിടിച്ചുകൊണ്ട് പോയതില്ല നിനക്ക് വിഷമമല്ലേ? സ്വന്തം ഏട്ടനെ കൊല്ലാൻ നോക്കിയവനോട് നിനക്കിപ്പോഴും സിമ്പതിയും സ്നേഹമാണല്ലേ? എങ്ങനെ തോന്നുന്നടി നിനക്കിങ്ങനെയൊക്കെ പറയാൻ? നീ നോക്കിക്കോ, ഇങ്ങനെയെല്ലാം ചെയ്യുന്നവൻ നിന്നെ കൊല്ലാനും മടിക്കില്ല. ഇത് കേട്ട് വേദ ശക്തമായി പ്രതികരിക്കുക, വർഷേച്ചി മിണ്ടരുത്. എന്റെ വിക്രമിനെ പറയാൻ നിങ്ങൾ ആരാ? വിക്രം ആരാണെന്നും എന്താണെന്നും മറ്റാരെക്കാളും എനിക്കറിയാം. ഞാനിപ്പോൾ ജീവനോടെ ഇരിക്കാൻ കാരണം തന്നെ വിക്രമാണ്. എന്നെ രക്ഷിച്ചിട്ടേ ഉള്ളൂ. എന്നെ മാത്രമല്ല പലരെയും. അന്നേരം വേദ ഉടനെ ദർശനോട് പറയുക, ദർശൻ, എനിക്ക് വിക്രമിനെ രക്ഷിക്കണം, എങ്ങനെയെങ്കിലും എന്നെ സഹായിക്കാൻ പറ്റില്ലേ? ഇത് കേട്ട് ദർശൻ ശങ്കരനെ നോക്കുക, ദർശനെയും. എന്നിട്ട് പറയുന്നുണ്ട്, താൻ വിഷമിക്കണ്ട, തനിക്കറിയാലോ അത്ര ഈസിയല്ല. ഇന്ന് നമുക്കൊന്നും ചെയ്യാനാവില്ല, നാളെ നമുക്ക് നോക്കാം. അന്നേരം വർഷ പറയുന്നുണ്ട്, ദർശൻ, നീ ഈ കേസിൽ ഇവളുടെയോ അവന്റെയോ കാര്യത്തിൽ ഇടപെടരുത്. എന്റെ അനിയനെ ചതിച്ചിട്ട് നിനക്ക് അവനുമായി സുഖമായി ജീവിക്കണം, അതല്ലേ നിന്റെ ആഗ്രഹം? എന്റെ അനിയനെ കുറിച്ച് നീ ഒരിക്കലെങ്കിലും ചിന്തിച്ചോ? എന്നിട്ടും അവൻ എപ്പോഴും നിന്റെ പുറകെ നടക്കുക. നിന്നെ സഹായിക്കാൻ ഇനി അത് പറ്റില്ല ദർശൻ, ഞാൻ അതിനെ സമ്മതിക്കില്ല. ഇത് കേട്ട് ദർശൻ പറയുന്നുണ്ട്, ചേച്ചിയൊന്നും മിണ്ടാതിരിക്കും. അന്നേരം നേഴ്സ് വന്നിട്ട് പറയുന്നുണ്ട്, പേഷ്യന്റിനെ കാണേണ്ടവർക്ക് പോയി കാണാം. അന്നേരം ഉടനെ വേദ പറയുക, എനിക്കേട്ടനെ കാണണം. ഇത്രയും പറഞ്ഞിട്ട് പെട്ടെന്ന് ശ്രീകാന്തിന്റെ അരികിലോട്ട് പോവുക. പുറകെ ശങ്കരനും സാവിത്രിയമ്മയും പത്മവും വേദയെ കണ്ടതും ദർശൻ നോക്കുന്നുണ്ട്. ഉള്ളിലെ സങ്കടം അടക്കി പിടിച്ചുകൊണ്ട് വേദ ശ്രീകാന്തിനോട് ചോദിക്കുക, വിക്രമാണോ ഏട്ടനെ കുത്തിയത്? ഏട്ടന്റെ നാവ് കൊണ്ട് തന്നെ എനിക്കത് കേൾക്കണം. പറയ് ശ്രീയേട്ട, വിക്രമാണോ? ഇത് കേട്ട് ശ്രീകാന്ത് ശങ്കരനെയും ചുറ്റുമുള്ളവരെയും നോക്കുന്നുണ്ട്. വേദയുടെ മുഖത്ത് നോക്കി പറയുക, ഞാൻ പറഞ്ഞത് സത്യമാ, വിക്രം തന്നെയാണ് എന്നെ കുത്തിയത്. എന്തിനാണെന്ന് നീ തന്നെ അവനോട് ചോദിക്ക്. ഇത് കേട്ട് വേദ എന്ത് പറയണമെന്നറിയാതെ നിശബ്ദയായി നിൽക്കുക. മനസ്സിടറിക്കൊണ്ട് ശ്രീകാന്തിനോട് പറയുന്നുണ്ട്, ശ്രീയേട്ടൻ പറഞ്ഞത് കള്ളമാണെങ്കിൽ അതിന് ഒരുപാട് വില കൊടുക്കേണ്ടി വരും. ശ്രീയേട്ടന്റെ ജീവന് തന്നെ ആപത്താണ്. പക്ഷെ ഒന്നോർത്തോ, വിക്രമല്ല അത് ചെയ്തതെന്ന് എനിക്ക് നന്നായി അറിയാം. ഈ അവസ്ഥയിൽ കിടക്കുന്ന ഏട്ടനോട് ഞാൻ മറ്റൊന്നും പറയുന്നില്ല. വിക്രമല്ല ഇതെല്ലാം ചെയ്തതെന്ന് ഏട്ടൻ തന്നെ മാറ്റി പറയും. ഇത്രയും പറഞ്ഞിട്ട് വേദ പുറത്തോട്ട് പോകുന്നുണ്ട്. അന്നേരം ശങ്കരനും സാവിത്രിയമ്മയും പത്മവും ശ്രീകാന്തിന്റെ അരികിലിരിക്കുക. കരഞ്ഞുകൊണ്ട് ശ്രീകാന്തിനെ നോക്കുന്നുണ്ട്. വേദ പുറത്തു വരുമ്പോ വർഷയും വർഷയുടെ അച്ഛനും സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അന്നേരം ദർശൻ വേദയോട് ചോദിക്കുന്നുണ്ട്, താനിനി എന്ത് ചെയ്യാനാ പോകുന്നത്? വിക്രമിന്റെ വീട്ടുകാര് എന്നോട് ചോദിക്കില്ലേ വിക്രം എവിടെയാണെന്ന്? താൻ എന്തുത്തരം പറയും? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഞാൻ വീട്ടിലേക്ക് പോകുന്നില്ല. വിക്രമിന്റെയും കൈ പിടിച്ച് മാത്രമേ ഞാൻ ഇനി ആ വീട്ടിലേക്കുള്ളൂ. ദർശൻ എന്നെ സഹായിക്കില്ലേ? ഇത് കേട്ട് പറയുക, തനിക്കറിയില്ലേ ഈ കേസിനെ കുറിച്ച്? അത്ര പെട്ടെന്നൊന്നും വിക്രമിന് ജാമ്യം കിട്ടില്ലടോ, ഇത് കൊലക്കേസാ. അന്നേരം വേദ പറയുന്നുണ്ട്, അതൊന്നും എനിക്കറിയേണ്ട ദർശൻ, വിക്രമിനെ ഈ കേസിൽ നിന്നും രക്ഷപ്പെടുത്തണം. അതിന് ഒറ്റ വഴിയുള്ളൂ, വിക്രമല്ല അത് ചെയ്തതെന്ന് തെളിയിക്കണം. അതിന് ഞാനിപ്പോ എന്ത് ചെയ്യാനാ? എന്റെ കൂടെ എപ്പോഴും വിക്രം കാണും. എന്നെ എല്ലാ ആപത്തിൽ നിന്നും രക്ഷിക്കുന്നത് വിക്രമ. വിശ്വട്ടന്റെ കേസിൽ തന്നെ അതിനുള്ള തെളിവുകൾ കണ്ടുപിടിക്കാൻ എന്നെ സഹായിച്ചതും വിക്രമ. ഈ അവസ്ഥയിൽ വിക്രമിനെ രക്ഷിക്കേണ്ടത് ഞാനാ. നേരം ദർശൻ പറയുന്നുണ്ട്, താൻ വിഷമിക്കാതെ, ഇന്ന് രാത്രി സമയമുണ്ടല്ലോ, എന്തെങ്കിലും ഒരു വഴി ദൈവം കാണിച്ചു തരാതിരിക്കില്ല. താൻ ധൈര്യമായിട്ടിരിക്കെ. നേരം വേദ കസേരയിൽ ചാഞ്ഞിരിക്കുന്നുണ്ട്. വിക്രമിന്റെ ഓർമ്മകളുമായി കണ്ണടയ്ക്കുമ്പോ വിക്രമിന്റെ മുഖം മനസ്സിലൂടെ തെളിഞ്ഞു വരുന്നുണ്ട്. അന്നേരം ശങ്കരനും സാവിത്രിയമ്മയും പത്മവും പുറത്തേക്ക് വരുന്നുണ്ട്. ദർശനോട് ശങ്കരൻ പറയുക, ഇവരെ രണ്ടുപേരെയും വീട്ടിൽ കൊണ്ടുവിടു ദർശൻ. ദീപ്തി മോള് ഒറ്റയ്ക്കല്ലേ, ശ്രീകാന്തിനിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ, ഇവിടെ ഞാനും വർഷയൊക്കെ ഉണ്ടല്ലോ. അന്നേരം ദർശൻ പറയുന്നുണ്ട്, എന്നാ വരൂ നമുക്ക് പോവാം. അന്നേരം സാവിത്രിയമ്മയും പത്മത്തിനെയും കൂട്ടി വീട്ടിലേക്ക് പോകുന്നുണ്ട്. അന്നേരം ശങ്കരൻ വേദയുടെ ദയനീയ അവസ്ഥ കണ്ട് അരികിൽ പോയിരിക്കുക. ആ നെറ്റിയിൽ തലോടുന്നുണ്ട്. ഒരച്ഛന്റെ വാത്സല്യം തൊട്ടരികെ വേദയെ കിട്ടിയപ്പോ ഉള്ളിലെ സ്നേഹം ശങ്കരൻ മറച്ചു പിടിക്കാതെ വേദയോട് കാണിക്കുക. അന്നേരം വേദ കരഞ്ഞുകൊണ്ട് ശങ്കരനോട് പറയുക, അച്ഛൻ വിശ്വസിക്കുന്നുണ്ടോ വിക്രമാണ് ഏട്ടനെ കുത്തിയതെന്ന്? അന്നേരം ശങ്കരൻ മൗനം പാലിച്ച ശേഷം വേദയോട് പറയുക, ശ്രീകാന്ത് വിക്രമാണ് അത് ചെയ്തതെന്നല്ലേ പോലീസിനോട് പറഞ്ഞത്?
മോളോട് ശ്രീകാന്ത് അങ്ങനെയല്ലേ പറഞ്ഞ്, അത് കേട്ടതല്ലേ, പിന്നെ എങ്ങനെയാ വിശ്വസിക്കാതിരിക്കാനാവുക? അന്നേരം വർഷയും വർഷയുടെ അച്ഛനും അവരുടെ അരികിലോട്ട് വരുക. എന്നിട്ട് പറയുന്നുണ്ട്, നീ എന്തിനാ ഇവിടെ ഇരിക്കുന്നത്? അച്ഛനെ സോപ്പിട്ട് അവനെ പുറത്തിറക്കാനാണോ? എന്നാ നിനക്ക് തെറ്റി. സ്വന്തം മകനെ കൊല്ലാൻ നോക്കിയ ഒരുത്തനോട് ക്ഷമിക്കാൻ ഒരച്ഛനും കഴിയില്ല. നീ അതുകൊണ്ട് കൂടുതൽ ഇവിടെ ഇരുന്ന് ബുദ്ധിമുട്ടണ്ട വേദ, നീ പൊക്കോ, ഇവിടെ ഞാനും അച്ഛനും ഉണ്ട്. ഇത് കേട്ട് വേദ കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഓടിപ്പോവുക. ഇത് കണ്ട് ശങ്കരൻ വർഷയോട് പറയുന്നുണ്ട് ദേഷ്യത്തോടെ, വർഷ, നീ ഇത് കാണിച്ചത് ഒട്ടും ശരിയായില്ല. അകത്ത് കിടക്കുന്നത് വേദയുടെ ഏട്ടനാ, അത് മറക്കണ്ട. ഇനി ഇങ്ങനെ വേദയോട് സംസാരിക്കാൻ പാടില്ല. ഇത്രയും പറഞ്ഞിട്ട് വേദയെ നോക്കി ശങ്കരൻ പോകുന്നുണ്ട്. അന്നേരം വർഷ ചന്ദ്രശേഖരനോട് പറയുക, അച്ഛനിനി നിക്കണ്ട, തുകയില്ലാത്തതല്ലേ, ദർശനം വരുമല്ലോ, അച്ഛൻ പൊക്കോളൂ. നേരം പറയുക, വർഷേ നീ സൂക്ഷിക്കണം, വേദയും ശ്രീകാന്തുമായി അധികം സംസാരിക്കാൻ നീ ഇട കൊടുക്കരുത്. വിക്രം ഇനി ഒരിക്കലും പുറത്ത് വരാൻ പാടില്ല. ശ്രീകാന്തിനെ ഒരു കണക്കിന് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് നല്ലതിനാണെന്ന് കരുത്. അതുകൊണ്ടല്ലേ അവനെ ഇപ്പോ വഴിക്കുള്ളിലാക്കാൻ പറ്റിയത്. ഇനി അവന്റെ കഷ്ടകാലവാ, ഇതിൽ നിന്നും അവൻ ഒരിക്കലും രക്ഷപ്പെടാൻ പാടില്ല. അന്നേരം വർഷ ചിരിച്ചുകൊണ്ട് പറയുക, ഇല്ല അച്ഛ, അവൻ ഒരു 5 വർഷമെങ്കിലും ജയിലിൽ കിടക്കേണ്ട രീതിയിൽ ആക്കാൻ ശ്രീകാന്തേട്ടന് കഴിയും. നേരെ ചിരിച്ചുകൊണ്ട് വർഷയുടെ അച്ഛൻ പോകുന്നുണ്ട്. അന്നേരം വേദയുടെ അരികിലോട്ട് പോയ ശങ്കരൻ വേദയോട് പറയുക, വർഷ എന്തെങ്കിലും പറഞ്ഞു എന്ന് കരുതി മോള് മാറി നിൽക്കുകയാണോ വേണ്ടത്? അന്നേരം വേദ പറയുക, അതല്ല അച്ഛ, എനിക്ക് വിക്രമിനെ കാണണം. ആ ഇൻസ്പെക്ടർ സാബു വിക്രമിനെ ഉപദ്രവിച്ചിട്ടുണ്ടാവും, തല്ലി ചതച്ചിട്ടുണ്ടാവും. വിക്രമിനെ കാണാതെ എനിക്ക് മനസ്സിന് ഒരു സമാധാനവും കിട്ടില്ല. ഞാൻ പോലീസ് സ്റ്റേഷനിലോട്ട് ഒന്ന് പൊക്കോട്ടെ അച്ഛ. അന്നേരം ശങ്കരൻ ഒന്നും മിണ്ടാതെ നിൽക്കുക. പെട്ടെന്ന് ഒരു ഓട്ടോ പിടിച്ച് വേദ പോലീസ് സ്റ്റേഷനിലോട്ട് പോകുന്നുണ്ട്. അന്നേരം നോക്കി നിന്ന ശങ്കരൻ എന്ത് ചെയ്യണമെന്നറിയാതെ, ആരുടെ ഭാഗത്ത് നിൽക്കണമെന്നറിയാതെ ചെകുത്താന്റെയും കടന്റെയും നടുക്ക് നിൽക്കുക. തിരികെ വന്ന ശങ്കരൻ വർഷയെ കാണാണ്ട് ശ്രീകാന്തിന്റെ മുറിയിലോട്ട് നോക്കുന്നുണ്ട്. അന്നേരം വർഷ ശ്രീകാന്തിനോട് സംസാരിക്കുക. അന്നേരം ശ്രീകാന്ത് വർഷയോട് പറയുന്നുണ്ട്, വിക്രമിനെ പോലീസ് കൊണ്ടുപോയല്ലേ, അവനെ ഇല്ലാതാക്കാൻ ഒരവസരം കാത്തിരിക്കുമായിരുന്നു ഞാൻ. ഇനി അവനെ രക്ഷപ്പെടാൻ ഞാൻ അനുവദിക്കില്ല. ഇത് കേട്ട് വർഷ പറയുന്നുണ്ട്, അതേ ശ്രീയേട്ട, അവൻ ഇനി രക്ഷപ്പെടരുത്. എന്നിട്ട് വർഷ ചോദിക്കുന്നുണ്ട്, സത്യം പറയ ശ്രീയേട്ട, ആരാ ശ്രീയേട്ടനോട് ഈ ചതി ചെയ്തത്? അന്നേരം ശ്രീകാന്ത് വർഷയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് പറയുക, എന്റെ ശത്രുക്കളാണോ അതോ ആള് മാറി കുത്തിയതാണോ എന്നറിയില്ല. ഞാൻ കാറിൽ വരുമ്പോ എന്റെ നേർക്ക് വാളുമായി വരുന്നതാ ഞാൻ കാണുന്നേ. എനിക്ക് ആ അവസ്ഥയിൽ എന്ത് ചെയ്യണമെന്നറിയാതെ പേടിച്ചിരിക്കുമായിരുന്നു. അന്നേരം മുഖം മൂടി ധരിച്ച് 3 പേർ എന്റെ അരികിലോട്ട് വന്നു. അതിലൊരാളാ എന്നെ കുത്തിയത്. എന്റെ നിലവിളി കേട്ട ആളുകൾ ഓടി വന്നത്. ഇത്ര എനിക്ക് ഓർമ്മയുള്ളൂ. ഇതെല്ലാം കേട്ട ശേഷം വർഷ ശ്രീകാന്തിനോട് പറയുക, എന്നാലും അതാരായിരിക്കും ഇങ്ങനെ ചെയ്തത്? എന്തായിരിക്കും അവർക്ക് ശ്രീയേട്ടനോട് അത്രയും ശത്രുത തോന്നാൻ? വിക്രമിന്റെ ആൾക്കാരായിരിക്കും അതോ മറ്റാരെങ്കിലും? ശ്രീയേട്ടന് എന്താ തോന്നുന്നേ? ഇത് കേട്ട് ശ്രീകാന്ത് പറയുക, എനിക്കറിയില്ല. വിക്രം ഒരിക്കലും ഒളിഞ്ഞിരുന്ന് ആക്രമിക്കില്ല, നേർക്ക് നേർ വരും. ഇത് മറ്റാരോ ആണ്, അതുറപ്പാ.
കണ്ടുപിടിക്കണം. അത് ആരായാലും ഞാൻ ആദ്യം ഒന്ന് എഴുന്നേറ്റോട്ടെ, എന്നിട്ട് വേണം യഥാർത്ഥ പ്രതി ആരാണെന്ന് എനിക്ക് കണ്ടുപിടിക്കാൻ. ഒരു കണക്കിന് ഇങ്ങനെ സംഭവിച്ചത് നല്ലതാ. അതുകൊണ്ടല്ലേ എനിക്ക് വിക്രമിനെ ഈ കേസിൽ അകത്താക്കാൻ പറ്റിയത്. അവനിനി ഒരിക്കലും പുറം ലോകം കാണരുത്. അന്നേരം വർഷ ശ്രീകാന്തിനെ നോക്കി ചിരിക്കുക. അന്നേരം ഇതെല്ലാം കേട്ടുകൊണ്ട് ശങ്കരൻ ഇറങ്ങലിച്ച് നിൽക്കുക. ശ്രീകാന്തും വർഷയും ഇതൊന്നും കാണുന്നില്ല. എല്ലാം കേട്ട ശേഷം ശ്രീകാന്ത് അതേ ആ മുറി വിട്ട് പുറത്തേക്ക് പോവുക. അന്നേരം ശങ്കരന്റെ മനസ്സിൽ തോന്നുന്നുണ്ട്, നിരപരാധിയായ വിക്രം കുറ്റക്കാരനാവാൻ പാടില്ല എന്നും വിക്രമിനെ രക്ഷിക്കണമെന്നും ശങ്കരന്റെ മനസ്സ് പറയുന്നുണ്ട്. ഒരു നിരപരാധി പോലും രക്ഷിക്കപ്പെടരുതെന്ന് ആഗ്രഹിക്കുന്ന ശങ്കരൻ വിക്രമിനെ പ്രതിക്കൂട്ടിൽ നിർത്താൻ മനസ്സനുവദിക്കുന്നില്ല. എത്രയും പെട്ടെന്ന് വിക്രമിനെ പുറത്തിറക്കാനുള്ള നടപടികൾ ശങ്കരന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നുണ്ട്. അന്നേരം വിക്രമിനെ SI Sabu തല്ലി ചതയ്ക്കുന്നുണ്ട്. വിക്രമിന്റെ മുഖത്ത് നോക്കി സാബു പറയുന്നുണ്ട്, എടാ, നിന്നെ ഒരു കേസിൽ കുടുക്കി അകത്താക്കാൻ എത്ര നാളായി ശ്രമിക്കുന്നു. എന്നാലും ഇത്ര പെട്ടെന്ന് നിനക്കെതിരെ ഇങ്ങനൊരു കേസ് ഉണ്ടാവുമെന്ന് ഞാൻ കരുതിയില്ല. എല്ലാത്തിനും നന്ദി പറയേണ്ടത് നിന്റെ ഭാര്യയുടെ ഏട്ടനോടാ. ആ കുത്തുകൊണ്ട് കിടക്കുന്ന ആ ശ്രീകാന്തിനോട്. അയാൾ എന്നോട് പറഞ്ഞടോ നീയല്ല അത് ചെയ്തതെന്ന്. എന്നിട്ടും നിന്നെ മനഃപൂർവ്വം ഈ കേസിൽ പ്രതിയാക്കിയതാ. നീയാണെന്ന് അയാള് കള്ളം പറഞ്ഞതാ. നിന്നെ രക്ഷിക്കാൻ ആരും വരാൻ പോകുന്നില്ല. നിന്റെ ഭാര്യ വക്കീൽ കോട്ടണിഞ്ഞോന്ന് കരുതി നീ അങ്ങ് രക്ഷപ്പെടുമെന്ന് കരുതണ്ട. കാരണം ശ്രീകാന്തിന്റെ മൊഴി അത് മാത്രം മതിയടോ നീ 5 വർഷം ജയിലിൽ കിടക്കാൻ. അന്നേരം വിക്രം ദേഷ്യത്തോടെ സാബുവിനെ നോക്കുക. എന്നിട്ട് പറയുക, നിനക്കൊന്നും എന്നെ ഒന്നും ചെയ്യാനാവില്ല. എന്നെ വേദ രക്ഷിക്കും. ഞാനല്ല അത് ചെയ്തതെന്ന് വേദ കോടതിയിൽ തെളിയിക്കും. താ നോക്കിക്കോ, ഇതിന് കൂട്ടുനിന്ന് നിങ്ങളെയും കള്ളം പറഞ്ഞ ആ ശ്രീകാന്തിനെയും ഞാൻ പുറത്തിറങ്ങിയിട്ട് കാണിച്ചു തരാം. അന്നേരം അവിടേക്ക് വേദ വരുക. ചുണ്ടിലും ദേഹത്തുമെല്ലാം ചോരയുമായി നിൽക്കുന്ന വിക്രമിന്റെ ആ ശ്രീ ചോരയുമായി നിൽക്കുന്ന വിക്രമിനെ കണ്ട് വേദയ്ക്കത് കണ്ടു നിൽക്കാനാവുന്നില്ല. സങ്കടം സഹിക്കാനാവാതെ വേദയുടെ കണ്ണൊക്കെ നിറയുക. കരഞ്ഞുകൊണ്ട് വിക്രമിന്റെ അരികിലോട്ട് ഓടിപ്പോകുന്നുണ്ട്. അന്നേരം വിക്രമിന്റെ കണ്ണൊക്കെ ചുമന്ന് തൊടുത്ത് നിറകണ്ണുകളോടെ വേദയെ നോക്കുന്നുണ്ട്. അന്നേരം വേദ വിക്രമിനോട് പറയുക, നിങ്ങൾ പേടിക്കണ്ട, വിഷമിക്കരുത്. നിങ്ങളെ ചതിച്ചതാണെന്ന് എനിക്കറിയാം. അത് കണ്ടുപിടിക്കണം വിക്രം. നാളെ തന്നെ നിങ്ങളെ ജാമ്യത്തിൽ ഇറക്കും. ഈ വേദ ജീവനോടെ ഉണ്ടെങ്കിൽ നമ്മൾ ഒരുമിച്ച് നിങ്ങളുടെ വീട്ടിലേക്ക് പോകും. ഈ വേദ ഒറ്റയ്ക്ക് ആ വീട്ടിലേക്ക് കയറി ചെല്ലില്ല. വേദയുടെ ഉറപ്പാ. ഇത് കേട്ട് സാബു തിരിച്ചുകൊണ്ട് വിക്രമിനെ നോക്കിയിട്ട് വേദയോട് പറയുക, എന്താ മേഡം ഈ പറയുന്നേ? ഹോസ്പിറ്റൽ സീരിയസ് ആയിട്ട് കിടക്കുന്നത് നിങ്ങളുടെ ചേട്ടനാണ്. അയാൾ തന്ന മൊഴിയാണ് അയാളെ കുത്തിയത് ഇവനാണെന്ന്. ആ മൊഴി നിലനിൽക്കെ എങ്ങനെയാണ് ഇവന് ജാമ്യം കിട്ടുന്നത്? മേഡം ഒരു അഡ്വക്കേറ്റ് അല്ലേ? നിയമം ഞാൻ പറഞ്ഞു തരണോ? വെറുതെ വിഡ്ഢിത്തരം പറയാതെ. ഇത് കേട്ട് വേദ ദേഷ്യത്തോടെ ഇൻസ്പെക്ടറിനെ സാബുവിനെ നോക്കി പറയുക, ചീ, നിർത്തടോ. താൻ എന്തിനാ വിക്രമിനെ തല്ലി ചതച്ചത്? ഇത് നിങ്ങൾ മനഃപൂർവ്വം ചെയ്തതാ. വിക്രമിനോടുള്ള വൈരാഗ്യം തല്ലി തീർത്തതാ. താനിതിനെ കണക്ക് പറയേണ്ടി വരും. എന്റെ മുന്നിലല്ല, കോർട്ടിന് മുന്നിൽ ഇത്തരം പറയിപ്പിക്കും തന്നെ. തന്റെ ജോലി തെറിപ്പിക്കുന്നത് കാണോടോ? ദേഷ്യത്തോടെ ഇൻസ്പെക്ടർ സാബുവിനോട് വേദ ചോദിക്കുക. ഇത് കേട്ട് സാബു എന്ത് പറയണമെന്നറിയാതെ വേദയെ നോക്കുന്നുണ്ട്.